ധ്യാനരഹസ്യങ്ങൾ ദമ്പതികൾക്കും മാതാപിതാക്കൾക്കും ഉപയോഗിക്കാവുന്നത്. യൗസേപ്പ് നീതിമാനായിരുന്നതിനാലും ഭാര്യയെ അപമാനിക്കാൻ ഇഷ്ടപ്പെടായ്കയാലും അവളെ രഹസ്യത്തിൽ പരിത്യജിക്കുന്നതിന് തീരുമാനിച്ചു എന്ന തിരുവചനത്തെക്കുറിച്ച് ധ്യാനിക്കുക. നീതിമാന്മാരെന്ന് സ്വയം വിചാരിക്കുന്ന നമ്മിൽ ചിലർ നമ്മുടെ ജീവിത പങ്കാളിയെ ആരുമറിയാതെ രഹസ്യത്തിൽ പരിത്യജിക്കാറില്ലേ? സ്വാർത്ഥ ചിന്തകൾ ഏറി വരുമ്പോൾ നാം നമ്മുടെ ജീവിത പങ്കാളിയെ മനസ്സാ തള്ളിപ്പറയാറില്ലേ? അവന് പകരം അല്ലെങ്കിൽ അവൾക്ക് പകരം മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചു പോകാറില്ലേ? അപ്പോഴൊക്കെ ദൈവം യോജിപ്പിച്ചതിനെ നാം മനസ്സാ വേർപെടുത്തുകയാണ്. രഹസ്യമായി നടത്തിയ ഇത്തരം വിവാഹമോചനങ്ങളിൽ മനംനൊന്ത് പശ്ചാത്തപിക്കാം. ജീവിത പങ്കാളിയെ അവനല്ലെങ്കിൽ അവൾ ആയിരിക്കുന്ന അവസ്ഥയിൽ അംഗീകരിക്കുവാനും സ്നേഹിക്കുവാനുള്ള കൃപയ്ക്കായി തിരുക്കുടുംബനാഥനായ വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥം പ്രാർത്ഥിക്കാം. യൗസേപ്പേ, മറിയത്തെ നിന്റെ ഭാര്യയായി സ്വീകരിക്കുവാൻ ശങ്കിക്കേണ്ട, അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാൽ നിന്നാണ് എന്ന തിരുവചനത്തെക്കുറിച്ച് ധ്യാനിക്കുക. അവിചാരിതമായി ഒരു കുഞ്ഞ് ജനിക്കുന്നു എന്ന അറിവ് ചിലരെ ഇതുപോലെ ചിന്താക്കുഴപ്പത്തിലാക്കാറില്ലേ? പ്രശ്നം ദൈവ തിരുമുമ്പിൽ വയ്ക്കുക. യൗസേപ്പിനെ സ്വപ്നത്തിൽ അറിയിപ്പ് കിട്ടിയതുപോലെ ദൈവികമായ ചില പ്രേരണകൾ നമുക്കും കിട്ടാതിരിക്കില്ല. അപ്പോൾ ആ കുഞ്ഞിനെ തള്ളിപ്പറയാതെ, നശിപ്പിക്കാൻ ശ്രമിക്കാതെ അതിൻ്റെ യഥാർത്ഥ അപ്പനും യഥാർത്ഥ അമ്മയുമായി വർത്തിക്കുവാനും നമുക്ക് കഴിയും. താൻ അറിയാതെ മറിയത്തിനെ പരിശുദ്ധാത്മാവിനാൽ ജനിച്ച കുഞ്ഞിനെ സത്യം ഗ്രഹിച്ചപ്പോൾ സ്വന്തം കുഞ്ഞിനെ പോലെ സ്നേഹിച്ച വിശുദ്ധ യൗസേപ്പിൻ്റെ മാധ്യസ്ഥം ഇക്കാര്യത്തിൽ നമുക്ക് അപേക്ഷിക്കാം. യൗസേപ്പ് ഉറക്കത്തിൽ നിന്നെഴുന്നേറ്റ് ദൈവദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. മറിയത്തെ തൻ്റെ ഭാര്യയായി സ്വീകരിച്ചു എന്ന തിരുവചനത്തെക്കുറിച്ച് ധ്യാനിക്കുക. നമ്മുടെ കുടുംബജീവിതത്തെ പ്രതിസന്ധിയിലാക്കുന്ന പ്രശ്നങ്ങൾക്ക് ദൈവം പരിഹാരം നിർദ്ദേശിച്ചു തരുന്നുണ്ട് എന്നതാണ് വാസ്തവം. എങ്കിലും നിദ്ര വിട്ടുണരാതെ, മന്ദതയെ അതിജീവിക്കാതെ ദൈവം കൽപ്പിക്കുന്നത് പോലെ പ്രവർത്തിക്കാൻ നമുക്കാവില്ല. നിദ്രയിൽ നിന്നുണർന്ന് യൗസേപ്പ് മറിയത്തെ ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിച്ചതുപോലെ നമുക്കും നമ്മുടെ ജീവിത പങ്കാളിയെ അയാളുടെ മേന്മകളോടും കുറവുകളോടും കൂടെ ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിക്കാം. അങ്ങനെ രഹസ്യത്തിൽ പരസ്പരം പരിത്യജിച്ചതിനെ പരിഹാരം ചെയ്യാം. വിശുദ്ധ യൗസേപ്പ് പിതാവിനെ പോലെ ദൈവഹിതം നിറവേറ്റുവാൻ ഉത്സുകരാകാം. പുത്രനെ പ്രസവിക്കുന്നതുവരെ അവൻ അവളെ അറിഞ്ഞില്ല എന്ന തിരുവചനത്തെക്കുറിച്ച് ധ്യാനിക്കുക. വിരക്തനായ യൗസേപ്പിൻ്റെ പക്വതയും ആത്മനിയന്ത്രണവും ഇതിൽ നിന്ന് വ്യക്തമാകുന്നു. വിവാഹമെന്നത് നമ്മുടെ വികാരങ്ങളെ കൈരൂരി വിടാനുള്ളതല്ല, വികാര വിചാരങ്ങളെ വിശുദ്ധീകരിച്ച് പക്വത പ്രാപിക്കാനുള്ള മാർഗമാണ്. ഈ മാർഗത്തിലൂടെ ചരിച്ചപ്പോൾ യൗസേപ്പിനെ കാര്യഗൗരവമുള്ള ഒരു ഭർത്താവായി മാറാൻ കഴിഞ്ഞു. സന്തുഷ്ട കുടുംബം രൂപപ്പെടുത്തിയെടുക്കാൻ നാം ഏത് മാർഗമാണ് സ്വീകരിക്കുന്നത്? വൈദ്യശാസ്ത്രത്തിൻ്റെ സഹായത്തോടെയുള്ള കൃത്രിമ മാർഗങ്ങളോ അതോ ആത്മനിയന്ത്രണത്തിൻ്റെ പരിഹാരമാർഗമോ? വൈകാരിക പക്വത നാം തനിയെ നേടിയെടുക്കുന്നതല്ല, ദൈവം നമുക്ക് നൽകുന്ന ഒരു അനുഗ്രഹമാണ്. ദൈവിക സഹായത്തോടെ പക്വതയായി തീർന്ന യൗസേപ്പ് പിതാവ് അതിന് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് യൗസേപ്പിനോട് പറഞ്ഞു, അമ്മയെയും കുഞ്ഞിനെയും കൂട്ടി ഈജിപ്തിലേക്ക് പലായനം ചെയ്യുക. ഈ തിരുവചനത്തെക്കുറിച്ച് ധ്യാനിക്കുക. കുഞ്ഞിൻ്റെ ഭാവി സുരക്ഷിതമാക്കാൻ വിശുദ്ധ യൗസേപ്പ് എന്ത് ത്യാഗത്തിന് സന്നദ്ധനാകുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ നമുക്ക് ലഭിക്കുന്ന ദൈവിക പ്രേരണകൾ നാം അനുസരിക്കാറുണ്ടോ? യൗസേപ്പ് ചെയ്തതുപോലെ ചുറ്റുമുള്ള അപായ സൂചനകൾ മനസ്സിലാക്കി മക്കളെ സുരക്ഷിതമായ സ്ഥാനങ്ങളിലേക്ക് നയിക്കാൻ നാം മുൻകൈ എടുക്കാറുണ്ടോ? മാധ്യമങ്ങളിലൂടെയും മറ്റും കടന്നുവരുന്ന അപകടങ്ങളിൽ മക്കൾ ചെന്ന് ചാടുന്നത് നാം കണ്ടിട്ടില്ലെന്ന് നടിക്കരുത്. മികച്ച മാതൃകയോടൊപ്പം മികച്ച മാധ്യമങ്ങളും നൽകി അവരുടെ ഭാവി സുരക്ഷിതമാക്കാൻ നമുക്ക് ഉത്സാഹിക്കാം. വിവേകമുള്ള അപ്പനും അമ്മയുമായി മാറാൻ തിരുക്കുടുംബത്തിൻ്റെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം.